നടൻ മോഹൻലാൽ വീണ്ടും മലയാള താരസംഘടന അമ്മയുടെ പ്രസിഡന്റായി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. അമ്മയുടെ പുതിയ ഭാരവാഹികൾക്കായുള്ള തെരഞ്ഞെടുപ്പിന്റെ പത്രിക സമർപ്പിക്കാനുള്ള സമയം അവസാനിച്ചപ്പോൾ അധ്യക്ഷ സ്ഥാനത്തേക്ക് മോഹൻലാൽ മാത്രമാണ് അവശേഷിക്കുന്നത്. അമ്മ അധ്യക്ഷ സ്ഥാനത്ത് മോഹൻലാലിന് ഇത് മൂന്നാം ഊഴമാണ്. അതേസമയം അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരം നടക്കും. സിദ്ദിഖ്, കുക്കു പരമേശ്വരൻ, ഉണ്ണി ശിവപാൽ എന്നിവരാണ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സര രംഗത്തുള്ളത്. അതേസമയം അമ്മ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജഗദീഷ്, മഞ്ജുപിള്ള, ജയൻ ചേർത്തല എന്നിവർ മത്സരരംഗത്തുണ്ട്. 3 കൊല്ലത്തിൽ ഒരിക്കൽ നടക്കാറുള്ള അമ്മയുടെ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ പുതിയ ഭാരവാഹികൾ താരസംഘടനയ്ക്ക് ഉണ്ടാകും. ജൂൺ 30-ന് കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിലാണ് അമ്മയുടെ പൊതുയോഗം നടക്കുന്നത്. വോട്ടിംഗ് അവകാശമുള്ള 506 അംഗങ്ങളാണ് അമ്മയിൽ ഉള്ളത്. ജൂൺ 3 മുതലാണ് പുതിയ ഭാരവാഹികളായി മത്സരിക്കാൻ താൽപ്പര്യമുള്ളവരിൽ നിന്നും പത്രിക സ്വീകരിക്കാൻ ആരംഭിച്ചത്. അതേസമയം താരസംഘടനയുടെ വരുമാനം സംബന്ധിച്ച ചർച്ചാ പൊതുയോഗത്തിൽ നടക്കുമെന്നാണ് വിവരം. അവശ നടീനടന്മാർക്ക് നൽകുന്ന സാമ്പത്തിക സഹായം കൈനീട്ടം അടക്കം നടത്തുന്ന അമ്മ അതിനായി ഒരു സ്ഥിരം വരുമാന മാർഗം കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ്. അതിനുവേണ്ടിയുള്ള ചർച്ചകൾ പൊതുയോഗത്തിൽ നടക്കും എന്നാണ് വിവരം. 25 വർഷത്തോളം അമ്മയുടെ വിവിധ തലങ്ങളിൽ ഭാരവാഹിയായ ഇടവേള ബാബു ഇത്തവണ ഭാരവാഹിയാകില്ല എന്ന് നേരത്തെ അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായത് ഒരു ഇന്റർവ്യൂ ആയിരുന്നു. അനുചിതമായ ചോദ്യം ചോദിച്ച അവതാരക്കെതിരെ നടി ഹന്ന റെജി koshy എത്തുകയും ചെയ്തു. കാസ്റ്റിംഗ് കൗച്ചുമായി ബന്ധപ്പെട്ട് നിലവാരമില്ലാത്ത രീതിയിലുള്ള ചോദ്യമായിരുന്നു ഹന്നയ്ക്ക് നേരിടേണ്ടി വന്നത്. ചാനലിന് റീച്ച് കിട്ടാൻ എന്തും ചോദിക്കാമെന്ന് കരുതുന്നത് ശരിയല്ലെന്നും അവതാരകയുടെ ഇടപെടൽ വേദനിപ്പിച്ചെന്നും ഹന്ന വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. DNA എന്ന പുതിയ സിനിമയുടെ പ്രൊമോഷനിടെയായിരുന്നു സംഭവം. അവതാരക ഹന്നയോട് കിടന്നുകൊടുത്തിട്ടാണോ അവസരം കിട്ടിയത് എന്നായിരുന്നു ചോദിച്ചത്. ഇതോടെ ഹന്ന മൈക്ക് വലിച്ചൂരി അഭിമുഖം അവസാനിപ്പിച്ച് ഇറങ്ങിപ്പോയി. ഹന്നയ്ക്കൊപ്പമുണ്ടായിരുന്ന നടൻ അഷ്കർ സൗദാനും ഇറങ്ങിപ്പോവുകയുണ്ടായി. ഒരു പ്രാങ്ക് ആയിരുന്നില്ലെന്നും റീച്ച് കിട്ടാൻ വേണ്ടി ഇത്തരത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഉചിതമല്ലെന്നും ഹന്ന വ്യക്തമാക്കി. എന്ത് ചോദിച്ചാലും മറുപടി പറയാമോ എന്ന് അഭിമുഖത്തിന് മുമ്പേ അവതാരക ചോദിച്ചിരുന്നു. പക്ഷേ ഇത്തരമൊരു ചോദ്യം പ്രതീക്ഷിച്ചില്ല. ആ ചോദ്യം ഉചിതമായിരുന്നില്ല. റീച്ച് കിട്ടാൻ വേണ്ടിയായിരിക്കും അവർ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. ചോദ്യം ചോദിച്ച രീതി വേദനിപ്പിച്ചു. ആദ്യം പ്രതികരിക്കില്ലെന്ന് കരുതി. പക്ഷേ എന്റെ നിലപാട് എനിക്ക് വ്യക്തമാക്കണമായിരുന്നു. ആരെങ്കിലും അപമര്യാദയായി പെരുമാറുകയാണെങ്കിൽ അതിനോടുള്ള എന്റെ പ്രതികരണം എനിക്ക് പറയണമല്ലോ. എന്തിനാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്? അതൊരു തെറ്റായ ചോദ്യമല്ലേ? അങ്ങനെ ഒരു വ്യക്തിയല്ല ഞാൻ എന്നൊരു കാര്യം എനിക്ക് അവിടെ പറയണമായിരുന്നു. കൂടുതൽ പറഞ്ഞ് കുളമാക്കുന്നതിനേക്കാൾ ഇറങ്ങിപ്പോകുന്നതായിരിക്കും ഉചിതമെന്ന് കരുതി എന്നാണ് ഹന്ന പറയുന്നത്.